എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വസുദൈവ കുടുംബകം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ഈ നാരായണീയ മഹോത്സവത്തിലൂടെ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ലോകസമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള കൂട്ടായ പ്രാർത്ഥനയിൽ നമ്മളോട് ചേരാനും ഈ സംരംഭം വിജയകരമാക്കി തീർക്കാനും അബുദാബിയിൽ നിന്നുമുള്ള പല കൂട്ടായ്മകളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളതിനാൽ പരമാവധി രജിസ്ട്രേഷനും പാർട്ടിസിപ്പേഷനും നമുക്ക് ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹാശിസുകൾ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീ ഗുരുവായൂരപ്പ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സൂം ഇന്ററാക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സൂമിൽ ലോകത്തെ പല ഭാഗങ്ങളിൽ 200 300-ഓളം പേർ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഗുരുവായൂർ അനുഗ്രഹം ഉണ്ടാകട്ടെ. Next program, please.
Hare Krishna. നമ്മളുടെ ഈ ഓൺലൈൻ അദ്ദേഹം നമ്മളോട് ഒരു 10 മിനിറ്റ് സംസാരിക്കും. 10 മിനിറ്റ് വേണം. സംസാരം കേൾക്കാനായിട്ട് ആൾക്കാർ ഇരിക്കുകയാണല്ലോ.
ഒരുപാട് സന്തോഷം. 10 മിനിറ്റ് സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തീരുമാനമെടുത്ത് കഴിഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം എന്നേക്കാൾ അതിമനോഹരമായിട്ട് എന്താ പറയുക, ഡെപ്തിൽ സംസാരിക്കുന്ന ആളുകളുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നേ ഇല്ല. എല്ലാവരും കഴിച്ചിട്ടൊക്കെയാണോ ഇരിക്കണേ? എവിടെയല്ലേ വിശന്നിട്ട് ഇരിക്കുകയാണോ? അത്യാവശ്യം കഴിച്ചില്ലേ എല്ലാവരും? ഓ സമാധാനം. ഇനി ആ പ്രാക്കും കൂടി ഞാൻ എത്തേണ്ടി വരും. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു മൊമെന്റ് എനിക്ക് സമ്മാനിച്ചതിന് ശോഭാ മാമിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം ഒരുപാട് ഫംഗ്ഷന്, കോളേജാണെങ്കിലും അമ്പലത്തിന്റെ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്തൊരു ഫംഗ്ഷൻ ഇതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. കാരണം ഇവിടെ ഇരുന്ന് ഈ നാരായണീയം ജപിക്കുമ്പോൾ ഞാൻ എൻ്റെ കുറേ വർഷമായിട്ട് നമ്മൾ ചിലവർ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വ്യക്തികൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകും. പിന്നെ എന്തെങ്കിലും അതുപോലത്തെ ഒരു ഇൻസിഡന്റ് വന്നാൽ മാത്രമേ നമ്മൾ ചിലപ്പോൾ അവരെ ഓർക്കുള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ അപ്പൻ്റെ അമ്മേനെ ഞാൻ ആലോചിച്ചത്. കാരണം എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കൂടെ ഇരുന്നാട്ടാണ് ഞാൻ പണ്ട് നാമം ജപിച്ചിരുന്നത്. അപ്പോൾ ആ പെട്ടെന്ന് ആ ഓർമ്മയിലേക്കാണ് ഞാൻ പോയത്. അപ്പോൾ ആ ഓർമ്മ തന്നതിന് ഒരുപാട് സന്തോഷം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീട്ടില് നാമജപം നമ്മൾ കൂടെ മക്കളുമായിട്ടൊക്കെ ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വിരളമാണ്. അത് അങ്ങനെയുള്ള കുടുംബം ഉണ്ടെങ്കിൽ അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം പിള്ളേരൊക്കെ വേറെ വേറെ കൈൻഡ് ഓഫ് തോട്ട്സ് ഉള്ള പിള്ളേരാണ്. അപ്പോ അത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കണ്ടപ്പോ ഒരു വീഡിയോ ഇവിടെ കാണിച്ചല്ലോ, മക്കളോട് നമ്മൾ ഇരുന്ന്, കാരണം ഇന്ന് അറ്റൻഷൻ സ്പാൻ തന്നെ വളരെ കുറവല്ലേ പിള്ളേർക്ക്. എന്തിന് നമുക്ക് തന്നെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്, റീലിലൂടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ നമുക്കൊരു കഥ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും എത്ര നേരം അത് അവർ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. പക്ഷേ ഇപ്പൊ കാണിച്ചിട്ടുള്ള ഷോർട്ട് ഫിലിം പോലെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇരുന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്കിരുന്ന് കാണുമ്പോഴത്തേക്കും എത്രയെത്ര മെസ്സേജസ് ആണ് പുതിയ തലമുറയ്ക്ക് എത്തുന്നത് എന്നുള്ളത് വലിയൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിനെ അഭിനയിച്ചിട്ടുള്ള ആ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ നേരുന്നു. അതുപോലെ തന്നെ ഈ നാരായണീയം എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇത്രയും ഹൃദയങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, നമുക്ക് സാധാരണഗതിയിൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമുക്ക് വേണ്ടി പറയുന്ന ഒരു കാര്യമില്ല കേട്ടോ, ആ അമ്പലത്തിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല, മാർക്കൊന്നും കൂടുന്നുമില്ല, ഒന്നുമില്ല, അതുകൊണ്ട് അവിടെ ശക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചും കൂടി ബോധം വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, പ്രാർത്ഥന മാത്രമേ നടന്നിട്ടുള്ളൂ, പ്രവൃത്തി നടന്നിട്ടില്ല. അപ്പോ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോ എന്തൊക്കെ വന്നാലും പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം ലോകത്ത് ഒരു കാര്യവും സംഭവിക്കില്ല. പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ ആത്മാർത്ഥമായ പ്രവൃത്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവൂ, അതിനകത്ത് ഒരു സംശയവുമില്ല. മാത്രമല്ല ആ കർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി അതിന്റെ കർമ്മഫലമൊക്കെ ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കിട്ടൂ. അതിനകത്ത് ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അയ്യോ അതെനിക്ക് കിട്ടിയില്ലല്ലോ, അതെന്തുകൊണ്ട് കിട്ടിയില്ല, എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ള ചോദ്യത്തിന്റെ പുറകെ പോവാതിരിക്കുന്നത് നല്ലത്. കാരണം ആ എനർജി വേസ്റ്റ് ആവും. കാരണം ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എപ്പോ കഴിക്കണം, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവേ നമുക്കുള്ളൂ. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെറുകുടലിലെത്തിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മൾ സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് ഈ പറഞ്ഞതുപോലെ മാനസിക ആരോഗ്യം ദിവസമായതുകൊണ്ടുകൂടി പറയുകയാണ്, ഈ നമ്മുടെ പുതിയ തലമുറയ്ക്ക്, എന്തിന് നമ്മുടെ പുതിയ തലമുറയ്ക്കൊന്നും പോകണ്ട, ഈ നമുക്ക് പോലും ചെറിയ എന്തെങ്കിലും ലൈഫിൽ ചെറിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകുന്ന ആളുകളാണ്. അപ്പോഴ ഓരോ ഇൻസിഡൻസ് വരുമ്പോഴും മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്രമാത്രം മനോബലമുള്ള ആളുകളാണ് നമ്മൾ എന്നുള്ളത്. അതുകൊണ്ട് മനോബലം കൂട്ടാനായിട്ട് ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അത് ഈശ്വരൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് മാത്രമാണ്. ആ ഒരു ശക്തിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, വെളിച്ചമുള്ളപ്പോ നമുക്ക് നിഴല് കാണാൻ പറ്റും, ഇരുട്ടത്ത് പോയാൽ നമ്മുടെ നിഴല് പോലും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഇരുട്ടത്ത് വെളിച്ചമാകുന്നത് നമ്മുടെ ഈശ്വരൻ മാത്രമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ദൈവത്തെ കൂട്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സ്പിരിച്വാലിറ്റി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര ഇരുട്ടിലും നമുക്ക് നമ്മുടെ വെളിച്ചത്തെ നമുക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അപ്പൊ ഇത്രയും നല്ല അമ്മമാരെ ഒരുമിച്ച് നല്ല ഹൃദയങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റിയത്, ചിരിച്ച മുഖത്തിനെ കാണാൻ പറ്റിയത് എനിക്ക് ഒരുപാട് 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 സന്തോഷം. എല്ലാ മഹത് വ്യക്തിത്വങ്ങളോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ ഒരു മൊമെന്റ് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് പോകുന്നത്. സോറി, ആട് 3 എന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ നിന്നാണ് എനിക്കൊരു ഗ്യാപ്പ് തന്നത്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. Love you all, thank you.
അവിടുന്ന് വാട്സപ്പ് മെസ്സേജ് വരുന്നു, ഇനി സംസാരിപ്പിക്കണമെന്ന്.
അത് ഏതോ എൻ്റെ ഒരു ശത്രുവാണ്. നമുക്ക് കാര്യമായിട്ട് പിന്നീട് നമുക്ക് കാര്യമായിട്ട് നമുക്ക് കാണാം. കൂട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ.
അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഒന്ന് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു.